ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. പ്രകൃതി പിരിഞ്ഞൊരു കൂറ് ഭോക്തൃരൂപം സകലവുമായി വെളിയെ സമുല്ലസിക്കും. ഇഹപരമൊരു കൂറിതെന്തയാലേ വികസിതമാമിതു ഭോഗ്യവിശ്വമാകും. ജീവജാലങ്ങളെല്ലാം സുഖാന്വേഷികളാണ്. സുഖമായിരിക്കുക എന്നതാണ് ജീവിത ലക്ഷ്യം. എന്നാൽ എവിടെയാണ് ഈ സുഖം ഇരിക്കുന്നത്? ബാഹ്യലോകത്ത് എന്തിലൊക്കെയോ സുഖമുണ്ട് എന്ന് നാം കരുതുന്നു. അങ്ങനെ എന്തിലൊക്കെയോ ചെന്നുപെടുന്നു. ഇവിടെ സുഖമന്വേഷിക്കുന്ന ഞാൻ ഭോക്താവാണ്. സുഖമിരിക്കുന്ന വസ്തു എന്നിൽ നിന്ന് അന്യമായ ഒരിടമോ വസ്തുവോ ആണ്. അത് ഭോഗ്യമാണ്. എൻ്റെ ഭോഗ്യവസ്തു എനിക്ക് ചുറ്റുമുള്ള പ്രപഞ്ചം അഥവാ പ്രകൃതി ആണ്. ഞാനും ഈ വിശ്വപ്രകൃതിയിൽ ഉൾപ്പെട്ടതാണ്. എന്നിട്ട് ഞാൻ ഭോക്താവായും പ്രകൃതിയെ ഭോഗ്യവസ്തുവായും കണ്ടാണ് ആസ്വദിക്കുന്നത്. ആദ്യത്തെ ഈരടിയിൽ ഗുരു പറയുന്നത് ഇതാണ്. പ്രകൃതി രണ്ടായി പിരിഞ്ഞ ഒരു ഭാഗത്ത് ഭോക്താവും മറുഭാഗത്ത് ഭോഗ്യവുമായി നിലനിൽക്കുന്നു. ഇഷ്ടങ്ങളുടെ രസമനുഭവിക്കുമ്പോൾ നമുക്കൊരു സുഖം കിട്ടുന്നുണ്ട്. അനിഷ്ടങ്ങളെ തള്ളിക്കളയുമ്പോഴും ഉള്ളിൽ ഒരു ഗൂഢസുഖം അനുഭവിക്കുന്നുണ്ട്. സ്നേഹത്തിലും വെറുപ്പിലും സുഖം. എത്ര വൈരുദ്ധ്യമാണല്ലേ! എങ്കിലും നാം അത് പുലർത്തുന്നു. ഇതെല്ലാം ആത്മാവിനെ മായയാൽ മറച്ചിരിക്കുന്നത് കൊണ്ടാണ്. ഇതൊന്നും ആത്മാവ് അനുഭവിക്കുന്ന സുഖമല്ല, നമ്മുടെ അഹന്തയുടെ സുഖമാണ്. ഈ അഹന്ത ലോകമാകുന്ന ഇതന്തയിൽ രസം അഥവാ സുഖം തേടുമ്പോൾ അതിനുമുണ്ട് രണ്ട് വിഭജനങ്ങൾ. ഒന്ന് ഇഹസുഖം, മറ്റൊന്ന് പരസുഖം. ഇഹസുഖം ഇത്തിരി പോന്ന വിഷയങ്ങൾ നൊട്ടി നുണയുമ്പോൾ കിട്ടുന്നതാണ്. അതിനുവേണ്ടി നാം അവിരാമം കർമ്മം ചെയ്യുന്നു. ഈ കർമ്മങ്ങൾക്കൊക്കെ കൃത്യമായ ലക്ഷ്യവുമുണ്ട്. നാം അവയിൽ നിന്ന് ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനാൽ ഈ കർമ്മങ്ങളെല്ലാം തന്നെ സ്വാർത്ഥകർമ്മങ്ങളാണ്. ആസക്തിയുടെ കറപുരണ്ടവയാണ്. നാം ഭോക്താവായിരിക്കുന്നിടത്തോളം ഈ ബാഹ്യലോകം നമുക്ക് മുമ്പിൽ വികസിതമായി നിൽക്കുന്ന വലിയൊരു ഭോഗ്യവിശ്വമാണ്. അതിബൃഹത്തായൊരു ഭോജനശാലയാണ്. എപ്പോഴാണോ ഞാൻ ഭോക്താവല്ല ആത്മസ്വരൂപമാണ് എന്ന് തെളിയുന്നത്, അപ്പോൾ മാത്രമാണ് നമുക്ക് മുക്തി ഉണ്ടാകുന്നത്.